കന്നുകാലികളുടെ കൃത്രിമ ബീജദാനത്തിന് ഏർപ്പെടുത്തിയ ഫീസ് എടുത്തു കളയണമെന്ന് നവകേരള സദസ്സിൽ പരാതി. ബീജദാനത്തിന് ഏർപ്പെടുത്തിയ ഉദ്യോഗസ്ഥരിൽ നിന്ന് കർഷക സൗഹൃദമായ സേവനം നൽകാനാണ് നാമമാത്ര ഫീസ് ഏർപ്പെടുത്തിയതെന്ന് വിചിത്ര മറുപടിയും മൃഗസംരക്ഷണ വകുപ്പ് നൽകി.
കഴിഞ്ഞ പത്ത് വർഷത്തിലേറെയായി ക്ഷീരകർഷകർക്ക് കന്നുകാലികളുടെ കൃത്രിമ ബീജദാനം പൂർണ്ണമായും സൗജന്യമായിരുന്നു. കഴിഞ്ഞ മാസം മുതൽ ഫീസ് ഏർപ്പെടുത്തി. ഇതാണ് ഉത്തരവ്. ഇരുപത്തിയഞ്ച് രൂപയാണ് ഫീസ്. ക്ഷീരകർഷകർ കടുത്ത പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നതിനിടെ കൃത്രിമ ബീജദാനത്തിനും ഫീസ് ഏർപ്പെടുത്തിയതോടെ നവകേരള സദസ്സിൽ പരാതിയെത്തി. പരാതി മൃഗസംരക്ഷണ വകുപ്പ് തള്ളി. അപേക്ഷ തള്ളിക്കൊണ്ടുള്ള മറുപടിയാണ് വിചിത്രം. കൃത്രിമ ബീജദാനത്തിന് നിയോഗിക്കപ്പെടുന്നവരിൽ നിന്ന് ശുഷ്കാന്തിയുള്ള സേവനം ഉറപ്പുവരുത്തുന്നതിനാണ് ഫീസ് ഈടാക്കുന്നതെന്ന്. കർഷക സൗഹൃദമായ സേവനം നൽകുന്നതിനും ഫീസ് ഈടാക്കാൻ കാരണമായതായി മൃഗസംരക്ഷണ വകുപ്പ് അഡീഷണൽ ഡയറക്ടർ നൽകിയ മറുപടിയിൽ പറയുന്നു. മറുപടിയിൽ ഇങ്ങനെ കൂടി വിശദീകരിക്കുന്നു. കന്നുകാലി വികസന ബോർഡ് ഒരു ഡോസ് സെമന്റെ വിലയായി തൊണ്ണൂറ് രൂപയാണ് നൽകുന്നത്. സംസ്ഥാനത്ത് ഒരു വർഷം പതിനൊന്ന് ലക്ഷം കൃത്രിമ ബീജദാനം നടക്കുന്നുണ്ട്. പത്ത് കോടി രൂപ ഓരോ സാമ്പത്തിക വർഷവും ചെലവാകും. കർഷകർക്ക് പരമാവധി ആനുകൂല്യം നൽകുകയാണ് സർക്കാർ നയമെന്നും മറുപടിയിലുണ്ട്. Reporter T V Prasad, in reporter, Kochi.